Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna Hare Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya കൈതൊഴുന്നേ.
Krishna Hari Jaya Krishna Hari Jaya Krishna Hari Jaya Krishna Hari. ഉണ്മയെ പാർക്കിൽ നുറുങ്ങേറി പോയിവർക്കെൻ മൂലമുണ്ടായ വന്മദം താൻ ഏറെ മാതിച്ചു തുടങ്ങിനാലിങ്ങനെ വേറെന്നേയാകുമീ കാര്യമേ. ആപത്തിൻ മൂലം അഹങ്കാരമെന്നുള്ളതാരുമറിയാതിന്നരിമാരോ. ദീനത പോന്നീവർക്കെത്തുന്നതിൻ മുമ്പേ ഞാനീ മതം തന്നെ പോക്ക വേണം. കാരുണ്യമിന്നീവർ മൂലമേനിക്കേതും പോരുന്നതില്ലെന്നേ തോന്നുന്നിപ്പോൾ. എന്നതിനിന്നതെന്നു മടക്കിനാൽ നന്നായി വരും മേലിലെന്നു നന്നേ. എന്നതീനിന്നിൻ മതത്തെ അടക്കിനാൽ നന്നായി വരും മേലിലെന്നു നന്നേ. ധന്യമാരായുള്ള തന്വിമാരോടൊത്തു മുന്നേതിലേറ്റം കളിപ്പതിനായി കൊണ്ടൽ നീർവർണ്ണൻ മറഞ്ഞങ്ങു കൊണ്ടാനെ വണ്ടേലും ചായലാർ കണ്ടിരിക്കേ. മുമ്പിലിരുന്നൊരു മംഗലദീപം താൻ വമ്പുറ്റ കാറ്റേറ്റു പോയ പോലെ. കാർമോകിൽ വർണ്ണൻ മറഞ്ഞൊരു നേരത്തു കൈറോടു വേറാമണികൾ പോലെ. വല്ലവിമാരെല്ലാം തങ്ങളിൽ നോക്കിയിട്ടു വല്ലാതെ നിന്നാരങ്ങൊട്ടു നേരം. നിന്നോടെ പിന്നിലോ എന്നങ്ങു തങ്ങളിൽ അന്യോന്യം നോക്കി തുടങ്ങിനാരേ. കണ്ണനായുള്ളൊരു നൽവിളക്കങ്ങളിൽ തിണ്ണം മറഞ്ഞങ്ങു പോയ നേരം ദുഃഖമായുള്ളോരിരുട്ടു വന്നുള്ളത്തിൽ ഒക്കവേയങ്ങു പരന്നുതായി. പ്രേമമീ എന്നൊരു കോപവുമുള്ളിലക്കാമിനിമാർക്കു നൂറുമുണ്ടായി. ചാരത്തു നിന്നൊരു കാർമുകിൽ വർണ്ണനെ ദൂരത്തുമെങ്ങുമേ കാണാഞ്ഞപ്പോൾ ധീരത കൈവിട്ടു തങ്ങളിലിങ്ങനെ ദീനത പൂണ്ടു പറഞ്ഞു നിന്നാർ. അയ്യോ എന്നെന്തോഴി ചൊല്ലെന്തിം മറിമായം പൊയ്യല്ല എന്നതോ കണ്ടുതല്ലോ. എന്തോന്നു ചൊൽവു ഞാനയ്യോ പണ്ടിങ്ങനെ കണ്ടതില്ലെന്നുമേ തോഴിമാരെ. മാനിച്ചു നമ്മെ ആറുകോല കത്തിയിട്ടു മാ പാപിയെങ്ങാനും പോയാനത്രേ. നമ്മെ ഈ കാട്ടിലേറിഞ്ഞു കളഞ്ഞിട്ടു ചെമ്മേ നടപ്പോളം ധീരനോതാൻ. പെറ്റു വളർത്തുള്ളോരമ്മയെ തന്നെയും മുറ്റച്ചതിക്കും ചതിയനീവൻ. നമ്മെ കൊണ്ടെന്തോരു കാര്യമെന്നീവനുണ്മ പറകീലിൻ തോഴിമാരെ. വണ്ടിണ്ട തന്നെയ പൂമലർത്താൻ ചെന്നു തെണ്ടി നടക്കുമാറുണ്ടോ കണ്ടു. ചങ്ങാതമില്ലാതെ നമ്മെ എന്നിങ്ങനെ ചാല ചതി പോളം ചഞ്ചലനോ. ചങ്ങാതമുണ്ടെന്നു കണ്ടതിൽ പിന്നവനെങ്ങാനുമിങ്ങനെ പോയിക്കൊണ്ടുതാൻ. കാട്ടിലെ വമ്പൂലി കൂട്ടവും പന്നിയും കാട്ടിയുമുണ്ടല്ലോ ചങ്ങാതമായി. നാം ഇപ്പോൾ തമ്മിൽ പറഞ്ഞിങ്ങു നില്ലാതെ നാരായണം തന്നെ ആരായണം. പൂപ്പറിപ്പാൻ മെല്ലെ നമ്മോടു ചൊല്ലാതെ തോപ്പിലകം പുക്കാനെന്നിരിക്കാം. പ്രാണങ്ങളായതോ പോയല്ലോ നമ്മുടെ നാണം കെട്ടെങ്ങനെ നാം നടപ്പൂ. ഒല്ലാതതിങ്ങനെ ചൊല്ലാതെ തോഴി നീ നില്ലു നൂറുങ്ങു പോറുത്തുമെല്ലേ. കാടകമെങ്ങുമേ തേടി നടക്കുമ്പോൾ കാണാമീ കണ്ണനെ എങ്ങാനുമേ.
എന്നതു കേട്ടോരു നന്മൊഴിമാരെല്ലാം ഏറ്റമുഴറ്റോടെ എഴുന്നേറ്റപ്പോൾ കണ്ണാ കണ്ണാ എന്നു തിണ്ണം വിളിച്ചുടൻ കണ്ണുനീർ കൊണ്ടു കുളിച്ചു മെല്ലെ. ചാരുത്വമാണ്ടുള്ള ദാരുക്കളോടും തൻ ചാരത്തു ചേർന്നോരു വള്ളിയോടും കോകങ്ങളോടും നൽ കോകിലം തന്നോടും കൂകുന്ന കേകികളോടും പിന്നെ ചോദിച്ചു ചോദിച്ചു നീളെ നടന്നോരെ ചൊൽക്കൊള്ളും എണങ്ങൾ തങ്ങളോടും. മാകന്ദമേ ചൊല്ലു മാധവൻ തന്നെ നീ പോകുന്നതെങ്ങാനും കണ്ടിലല്ലേ. മാരന്നു ഞങ്ങളെ തീനിടുമെല്ലവേ നേരെ താനെങ്ങാനും പോയിക്കൊണ്ടാനേ. പൂന്തേനായുള്ളൊരു കണ്ണുനീർ വാർത്തിട്ടു കാന്തനെ ഞാനെങ്ങും കണ്ടുതില്ലേ. കാറ്റു കൊണ്ടാടും തല കൊണ്ടു നീ ഇപ്പോൾ പോറ്റികളെങ്ങളോടെന്നോ ചൊല്ലൂ. കോകിലമേ ചൊൽ നീ ഗോകുലനാഥനെ പോകുന്നതി വഴി കണ്ടിലല്ലേ. ഓലക്ക മാണ്ടവൻ കോലക്കുഴലോടു ചാലപ്പഠിച്ചായി നീ എന്നു തോന്നും. ചെമ്പകമേ നീ ചൊല്ലംബൂജലോചനൻ ചന്തത്തിൽ പോകുന്നതുണ്ടോ കണ്ടു. കാമിച്ചു പായുന്നോരെങ്ങളെ ഇങ്ങനെ കാട്ടിലേറിഞ്ഞേച്ചു പോയിക്കൊണ്ടാനേ. പിച്ചകമേ നീ ചൊല്ലച്യുതൻ വന്നു നിന്നിച്ഛയിൽ നിന്റെ തഴുകിനാനോ. മൊട്ടുകളാകീന കോൾമയിർ കൊണ്ടിതാ വട്ടത്തിൽ നിന്മയിൽ കാണാകുന്നു. മല്ലികയെ നീയം മല്ലവിലോചനൻ മെല്ലെ വരുന്നതു കണ്ടിലല്ലേ. അഞ്ചിതമായ നിൻ പുകളിലിന്നവൻ പുഞ്ചിരി തൂകീനാനെന്നു തോന്നും.
മുല്ലേ ഞാൻ നിന്നോടു മെല്ലെ പറഞ്ഞാലെന്നല്ലൽ കേടുമാറു ചൊല്ലണം നീ. വല്ലവ നായകനിങ്ങളെ ഇങ്ങനെ കൊല്ലാതെ കൊന്നൂടനല്ലലാക്കി. മെല്ലെ മറഞ്ഞു കൊണ്ടെങ്ങാനും പോയാനെ വല്ലായ്മയങ്ങളിലില്ല ചൊല്ലാം. നിന്നോടെ ചാരത്തു വന്നാനെന്നുള്ളതു നിർണയമെങ്ങൾക്കു പാർത്തു കണ്ടാൽ. വാക്കിൻ മണവും നന്മാധുര്യവും നിന്റെ വായിക്കുന്ന പുകളിലാക്കിനാൻ താൻ. കണ്ടില്ല യഞ്ഞലി മിണ്ടാതെ നിന്നു നീ ഇണ്ടൽ മുഴുക്കുന്നു തെങ്ങളുള്ളിൽ. ഭൃംഗങ്ങളെ ഞങ്ങൾ സംഗിച്ചു പോരുന്ന മംഗലകാന്തനെ കണ്ടുതില്ലേ. ഭംഗിയിൽ നിന്നു കുഴലും വിളിച്ചു കൊണ്ടിങ്ങെങ്ങും വന്നതു കണ്ടില്ലല്ലേ. മന്ദാരമേ നീ ചൊൽ മന്ദാര കണ്ണനെ ചന്തമായി പോകുന്നതുണ്ടോ കണ്ടു. മന്ദാരമേ നീ ചൊൽ ചെന്താമര കണ്ണൻ ചന്തമായി പോകുന്നതുണ്ടോ കണ്ടു. അഞ്ചാറു നാഴിക നേരമുണ്ടെങ്ങളെ വഞ്ചിച്ചു പോയി താനങ്ങെങ്ങാനും. കായാവേ നീയങ്ങൾ കാന്തനെ കണ്ടായോ മായം കളഞ്ഞിപ്പോൾ ചൊല്ലേണമേ. തൻ പൂമൈ കാന്തിക്കു ചങ്ങാത മകയാൽ നിൻ പൂവിലിന്നവൻ പൂവുണ്ടല്ലോ. കോലക്കുഴൽ വീളി കൊണ്ടവനെങ്ങളെ കോഴപ്പേടുത്തൂടൻ മുന്നൽ കൊണ്ടാൻ. ആടിക്കളിച്ചു പൂളച്ചങ്ങീരിക്കവേ ഓടിക്കളഞ്ഞാനങ്ങെങ്ങാനും. നീളെ വിരിഞ്ഞു നീരന്നുള്ള പൂവുകൾ ആളുമീരഞ്ഞി വിരിഞ്ഞിപ്പോൾ. നാളികലോചനനുള്ളേടമെങ്ങൾക്കു നാളെ എന്നെണ്ണാതെ ചൊല്ലേണം നീ. അശ്വത്ഥമേ നീയങ്ങച്യുതനെപ്പോഴും വിശ്വസ്തനായല്ലോ പണ്ടേയുള്ള. വല്ലമേ മാരേ നീയല്ലൽ പേടുക്കുന്നതൊല്ല എന്നിങ്ങനെ ചൊല്ലേണമേ.
പ്ലക്ഷമായുള്ളൊരു വൃക്ഷമേ കേളങ്ങൾ പക്ഷമീയെന്നൊരു കണ്ണൻ തന്നെ. വൃക്ഷങ്ങളോടെങ്ങൾ ചോദിച്ചു പോരുന്നു, പക്ഷേ നീ മുമ്പിലേ ചെല്ലേണമേ. അത്തിയെ കേളങ്ങൾ ചിത്തം മയക്കുന്നോരത്തീരനിങ്ങളെ കൈവേടിഞ്ഞാൻ. അത്തിയെ സന്തതം കത്തിയേഴുന്നിട്ടങ്ങത്തിയേയായിതു മേനിയെല്ലാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.